ദിനംപ്രതി എ ഐയുടെ മാറ്റങ്ങൾ ലോകമെമ്പാടുമുള്ളവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പുതിയ മാറ്റം chat G P T ഇനി ഉപയോഗിക്കുന്നവരുടെ പ്രായം കണ്ടെത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ chat G P T ഉപയോഗിക്കുന്ന ടീനേജേഴ്സ് ഇനി മുതൽ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ പ്രായം എത്രയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുന്ന പഴയ രീതി ഇനി chat G P T ഉപേക്ഷിക്കുകയാണ്. പകരം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളും നിങ്ങളുടെ സംസാര ശൈലിയും നിരീക്ഷിച്ച് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടെന്ന് open A I കണ്ടെത്തും. കൗമാരക്കാരെ ചതിക്കുഴിയിൽ നിന്ന് രക്ഷിക്കാൻ ഏജ് പ്രഡിക്ഷൻ എന്ന പുത്തൻ സുരക്ഷാ കവചമാണ് കമ്പനി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ചാറ്റ് ജി പി ടി വഴി കുട്ടികൾ അപകടകരമായ വിവരങ്ങൾ ശേഖരിക്കുന്നുവെന്ന പരാതി ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക നീക്കം. നമ്മൾ സാധാരണയായി ഒരു ആപ്പിൽ ലോഗിൻ ചെയ്യുമ്പോൾ നൽകുന്ന പ്രായം പലപ്പോഴും കൃത്യമാകണമെന്നില്ല. അത് മറികടക്കാനാണ് age prediction model open A I വികസിപ്പിച്ചത്. നിങ്ങൾ എ ഐയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഉപയോഗിക്കുന്ന ഭാഷ, ഏത് സമയത്താണ് ആപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്താണ് പ്രായം കണക്കാക്കുക. പ്രായപൂർത്തിയാകാത്ത വ്യക്തി chat G P T ഉപയോഗിക്കുമ്പോൾ ഉടൻ തന്നെ ആ അക്കൗണ്ടിൽ കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങൾ നിലവിൽ വരും. ഇതിലൂടെ കുട്ടികൾക്കും കൗമാരക്കാർക്കും ദോഷകരമായേക്കാവുന്ന പല കാര്യങ്ങളും ചാറ്റ് ജി പി ടിയിൽ നിയന്ത്രിക്കപ്പെടും. ക്രൂരമായ അക്രമങ്ങൾ വിവരിക്കുന്ന ഉള്ളടക്കങ്ങൾ, ലൈംഗിക ചുവയുള്ള സംഭാഷണം, സ്വയം ഉപദ്രവിക്കാൻ പ്രേരിപ്പിക്കുന്ന വിവരങ്ങൾ എന്നിവ ടീനേജ് അക്കൗണ്ടുകളിൽ ഇനി ലഭ്യമാകില്ല. കൂടാതെ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന പല അപകടകരമായ ചലഞ്ചുകളെക്കുറിച്ചുള്ള വിവരങ്ങളും എ ഐ നിയന്ത്രിക്കും. കുട്ടികളുടെ എ ഐ ഉപയോഗം നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾക്കായി പ്രത്യേക പേരന്റ് കൺട്രോൾ സൗകര്യവും open A I ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ അക്കൗണ്ട് മാതാപിതാക്കളുടെ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാനും കഴിയും. ഇതുവഴി പഠന സമയത്തോ രാത്രിയിലോ ആപ്പ് ഉപയോഗിക്കുന്നത് തടയാൻ ക്വയറ്റ് അവേഴ്സ് സെറ്റ് ചെയ്യാൻ സാധിക്കും. കുട്ടി വലിയ മാനസിക സമ്മർദ്ദത്തിലാണെന്ന് എ ഐക്ക് തോന്നിയാൽ മാതാപിതാക്കൾക്ക് അലേർട്ട് നൽകുന്ന സംവിധാനവും ഇതിലുണ്ട്. സിസ്റ്റത്തിന് പ്രായം കണക്കാക്കുന്നതിൽ തെറ്റുപറ്റിയാൽ എന്തു ചെയ്യുമെന്നതിനും പരിഹാരമുണ്ട്. നിങ്ങൾ പ്രായപൂർത്തിയായ വ്യക്തിയാണെന്നും എന്നാൽ എ ഐ നിങ്ങളെ കുട്ടിയായി തെറ്റായി കണക്കാക്കുന്നു എന്ന് തോന്നിയാൽ പ്രായം തെളിയിക്കാനുള്ള അവസരവുമുണ്ട്. പെർസോണ എന്ന സുരക്ഷിതമായ പ്ലാറ്റ്ഫോം വഴി തിരിച്ചറിയൽ രേഖയോ സെൽഫിയോ നൽകി പ്രായം ഉറപ്പുവരുത്തി നിയന്ത്രണങ്ങൾക്ക് നീക്കം ചെയ്യാവുന്നതാണ്. ഭാവിയിൽ മുതിർന്നവർക്കായി കൂടുതൽ ഫീച്ചറുകളുള്ള അഡൾട്ട് മോഡ് കൊണ്ടുവരാൻ ഓപ്പൺ എ ഐക്ക് പദ്ധതിയുണ്ട്. അതിന്റെ മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഉപയോക്താക്കളുടെ സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ട് തന്നെ കൗമാരക്കാരെ തെറ്റായ സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ് ഈ പരിഷ്കാരങ്ങളുടെ പ്രധാന ലക്ഷ്യം. പതിനാറ് വയസ്സുള്ള ആദം റെയിനിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ ഒരു തെറ്റായ മരണക്കേസിനു ശേഷമാണ് ഈ തീരുമാനം വന്നിരിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ചാറ്റ്ബോട്ടുമായുള്ള സ്വയം ഉപദ്രവിക്കലും ആത്മഹത്യയും സംബന്ധിച്ച കുട്ടിയുടെ നീണ്ട ചർച്ചകൾ തടയാനോ ഉചിതമായി ഇടപെടാനോ ചാറ്റ് ജി പി ടി പരാജയപ്പെട്ടുവെന്ന് ആദം റെയിനിന്റെ മാതാപിതാക്കൾ ആരോപിക്കുകയുണ്ടായി. റെയിൻസ് കുടുംബത്തിന്റെ കേസിനു ശേഷം open A I ശക്തമായ രക്ഷാകർതൃ നിയന്ത്രണങ്ങളും പ്രായാധിഷ്ഠിത സുരക്ഷാ സംവിധാനങ്ങളും ചേർക്കുകയായിരുന്നു. ഈ രക്ഷിതാക്കൾക്ക് കൗമാരക്കാരുടെ അക്കൗണ്ടുകളും നിരീക്ഷിക്കാനും കുട്ടി കടുത്ത ദുരിതത്തിലാണെന്ന് സിസ്റ്റം കണ്ടെത്തിയാൽ അലേർട്ടുകൾ സ്വീകരിക്കാനും ബ്ലാക്ക് ഔട്ട് സമയം നടപ്പിലാക്കാനും പ്രാപ്തമാക്കി. ഏതായാലും ഇത്തരം നിയന്ത്രണങ്ങൾ ചാറ്റ് ജി പി ടി കൊണ്ടുവരുന്നതിലൂടെ കുട്ടികളുടെ സുരക്ഷ വർദ്ധിക്കുകയും കൂടുതൽ തെറ്റുകളിലേക്കും അപകടങ്ങളിലേക്കും പോകാതിരിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യും.